ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട കുറച്ച് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ഉണ്ട്. സോ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനായി ശ്രമിക്കുക. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് അഭിക് ചാറ്റർജി, ആ ഒരു സംഭവം നിങ്ങൾ അറിഞ്ഞാണ്. സോ എന്തായാലും മറ്റു കുറച്ച് സംഭവങ്ങളോടുണ്ട്. എന്തായാലും അദ്ദേഹം ഒരു മെസ്സേജിൽ, അദ്ദേഹം എനിക്ക് തോന്നുന്നു ആർക്കും അയച്ചൊരു മെസ്സേജാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എത്രയെന്ന് വെച്ചാണ് ഈ ഒരു സോഷ്യൽ മീഡിയ ബുള്ളിങ് സഹിക്കുന്നത്? തൻ്റെ ഫാമിലിയെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നു. സോ ഒന്ന് രണ്ട് വട്ടമൊക്കെ നമുക്കത് കേട്ടിരിക്കാം, അതിൽ കൂടുതലൊന്നും നമുക്ക് ആർക്കും തന്നെ കേട്ട് നിൽക്കാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു തരത്തിൽ പ്രതികരിച്ചത്, അല്ലെങ്കിൽ ഇനിയും ആ ഒരു തരത്തിൽ തന്നെ പ്രതികരിക്കുമെന്നാണ് അഭിക് ചാറ്റർജി പറയുന്നത്. സോ ഇതൊന്നും അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. സോ അത് ശരിയാണ്, വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് വീട്ടുകാർ അത് ഫാമിലിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇപ്പോൾ അവരെ തന്നെ വിളിച്ചാലും വലിയ പ്രശ്നമില്ല, ഫാമിലിയുമായിട്ട് പറയുമ്പോൾ അത് ശരിക്കും പ്രശ്നമാകും എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒരു ടോക്സിക് ആരാധകരാണോ? സി, ഞാൻ ഒരിക്കലും പറയത്തില്ല, കാരണം ചെറിയ ചീത്തകളുടെയൊക്കെ ആവശ്യമുണ്ട്, ബട്ട് ഫാമിലി വെച്ച് വേണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം.